നാളെ എൻ്റെ അടുക്കൽ വരുന്നവർക്കെല്ലാം ആപ്പിൾ ലഭിക്കുന്നതാണെന്ന് സ്വർഗത്തിൽ നിന്നും ഒരു വിളംബരം ഉണ്ടായി. പിറ്റേ ദിവസം ഈ വിളംബരം കേട്ട് ധാരാളം ആളുകൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തിത്തുടങ്ങി. അതിൽ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവൾ വളരെ ആഗ്രഹത്തോടുകൂടി ദൈവത്തിൻ്റെ അടുക്കലെത്തി തൻ്റെ ആപ്പിൾ കയ്യിൽ വാങ്ങി തിരിച്ചുപോയി. പോകുന്ന വഴി അവളുടെ കയ്യിൽ നിന്നും ആ ആപ്പിൾ താഴെ വീണു. അത് ഉരുണ്ട് താഴെ ഒരു കുഴിയിലേക്ക് പതിച്ചു. അവൾക്ക് എത്തിപ്പിടിക്കുവാനോ ഇറങ്ങിയെടുക്കുവാനോ സാധിക്കാത്ത വിധത്തിൽ അത് താഴേക്ക് പതിച്ചു. അവൾക്ക് വളരെ സങ്കടമായി. താൻ ആഗ്രഹത്തോടുകൂടി ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി വന്ന തൻ്റെ ആപ്പിൾ തനിക്ക് ലഭിക്കുവാൻ പറ്റാത്ത വിധത്തിൽ കുഴിയിലേക്ക് വീണിരിക്കുകയാണ്. ഇനി ഞാൻ എന്തു ചെയ്യും? ദൈവത്തിൻ്റെ അടുക്കൽ എത്തിയാൽ എനിക്ക് ഇനിയും ഒരാപ്പിൾ കൂടി ലഭിക്കുമോ? അവൾക്ക് സംശയമായി. എങ്കിലും അവളുടെ അടങ്ങാത്ത ആഗ്രഹം മൂലം അവൾ വീണ്ടും ഒരാപ്പിൾ കൂടി ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിനായി തിരിച്ചുപോയി. അവിടെ എത്തിയപ്പോൾ അവൾക്ക് കാണുവാൻ കഴിഞ്ഞു, ധാരാളം ആളുകൾ ഇപ്പോൾ കൂടിയിരിക്കുകയാണ് അവിടെ. എല്ലാവരും ക്യൂ നിൽക്കുന്നു. ഒരു വലിയ ക്യൂ ആയി മാറി. അവൾക്ക് സംശയമായി, താൻ ഈ വലിയ ക്യൂവിൻ്റെ പുറകിൽ നിന്നാൽ തനിക്ക് ഇനിയും ഒരാപ്പിൾ കൂടി ലഭിക്കുമോ? അവിടെ എത്തുമ്പോഴേക്കും ദൈവത്തിൻ്റെ കുട്ടയിലെ ആപ്പിൾ തീർന്നു പോയാലോ? എങ്കിലും അവൾ ആഗ്രഹവുമായി ആ ക്യൂവിൻ്റെ ഏറ്റവും പിറകിൽ സ്ഥാനം പിടിച്ചു. അവസാനം അവളുടെ ഊഴമായി. അവൾ ദൈവത്തിൻ്റെ അടുക്കലെത്തിയപ്പോഴേക്കും ആ കുട്ടയിലെ അവസാനത്തെ ആപ്പിളും തീർന്നിരുന്നു. ദൈവം അവളുടെ നേരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം ഒരു പുതിയ കുട്ട തുറന്ന് അതിൽ നിന്നും ഒരു നല്ല ആപ്പിൾ എടുത്ത് അവൾക്ക് നൽകി. അതിനുശേഷം ദൈവം അവളോട് പറഞ്ഞു, ഞാൻ നിനക്ക് ആദ്യം നൽകിയ ആപ്പിള് അതിൻ്റെ ഒരു ഭാഗം കേടായിരുന്നു. അതുകൊണ്ടാണ് നീ പോകുന്ന വഴി അത് ഞാൻ തട്ടിക്കളഞ്ഞത്.
അതുകൂടാതെ ഈ പുതിയ കുട്ട വരുവാനുണ്ടായിരുന്നു. നിനക്കായി ഞാൻ ഈ പുതിയ കുട്ടയിലെ ആപ്പിളായിരുന്നു കരുതി വച്ചിരുന്നത്. നീ തിടുക്കത്തിൽ ആദ്യം വന്നതിനാൽ നിനക്ക് ആ കേടായ ആപ്പിളാണ് ലഭിച്ചത്. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും അവൾ സന്തോഷത്തോടുകൂടി തനിക്കായി ദൈവം നൽകിയ ആ പുതിയ ആപ്പിള് വാങ്ങി സന്തോഷത്തോടുകൂടി തിരിച്ചുപോയി. നാമും ഇങ്ങനെയാണ്. നമ്മൾ പല ആഗ്രഹവുമായി തിടുക്കത്തിൽ അത് ലഭിക്കുന്നതിനായിട്ട് അതിൻ്റെ പിറകെ പോകും. അത് നമുക്ക് അർഹതപ്പെട്ടതാണോ, ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നതാണോ എന്ന് നാം ചിന്തിക്കാതെയാണ് ഇത്ര തിടുക്കം കാണിക്കുന്നത്. പക്ഷേ ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒന്നുണ്ട്. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ തീരുമാനം ദൈവത്തിൻ്റെ തീരുമാനമാണോ, നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്നതാണോ എന്ന് നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. ദൈവത്തിൻ്റെ കയ്യിലെ ആപ്പിൾ ലഭിക്കുന്നതിനായിട്ട് നമുക്ക് ഒരുങ്ങാം, പരിശ്രമിക്കാം. Thank you.